ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
റിയാസ് മൗലവി കേസിന്റെ പ്രസ്താവന പിൻവലിച്ച് ലീഗ് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്ന് K T Jaleel M L A.
Riyas Maulavi വധിക്കപ്പെട്ട ശേഷം സർക്കാർ വളരെ ശക്തമായിട്ടുള്ള ഇടപെടലാണ് ആ കാര്യത്തിൽ നടത്തിയത്. സംഭവം നടന്ന് എൺപത്തി അഞ്ച് ദിവസത്തിനകം റിയാസ് മൗലവിയുടെ കുടുംബം ആവശ്യപ്പെട്ട പ്രകാരം അഡ്വക്കേറ്റ് അശോകനെ സർക്കാർ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചു. എൺപത്തി ഒൻപത് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു. അതേ തുടർന്ന് മൂന്ന് പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആ മൂന്ന് പ്രതികൾ ഏഴ് വർഷമായി ജയിലിലാണ്. ഈ ഏഴ് കൊല്ലത്തിനിടക്ക് ഒരു ദിവസം പോലും അവർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. കോവിഡ് കാലത്ത് പല തടവ് പുള്ളികൾക്കും ജാമ്യം ലഭിക്കുന്ന സ്ഥിതിയുണ്ടായെങ്കിലും റിയാസ് മൗലവിയുടെ ഘാതകർക്ക് ആ സമയത്തും ജാമ്യം നിഷേധിക്കാൻ തക്ക രൂപത്തിലുള്ള പോലീസ് റിപ്പോർട്ടാണ് പോലീസ് നൽകിയത്. അതുപോലെ തന്നെ സർക്കാരും ആ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായി. ഈ വധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാസർഗോഡ് കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. ഈ മൂന്ന് പ്രതികളെയും കുറ്റവിമുക്തരാക്കിയിരിക്കുകയാണ്. അതേ തുടർന്ന് മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ general secretary P K Kunhalikutty സാഹിബും സംസ്ഥാന general secretary P M A സലാമും നടത്തിയ പ്രസ്താവന തികച്ചും അസംബന്ധമാണ്. അവർ പറഞ്ഞത് പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചു എന്നാണ്. കോടതിയുടെ വിധി എങ്ങനെ വരും എന്ന് നമുക്കാർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. സമീപകാലത്ത് നമ്മളുടെ രാജ്യത്ത് തന്നെ വന്നിട്ടുള്ള പല വിധികളും അത്ഭുതപ്പെടുത്തുന്ന വിധികളാണ്. കാസർഗോഡ് ജില്ലാ കോടതി പ്രതികളെ വെറുതെ വിട്ടു. അതുമായി ബന്ധപ്പെട്ടാണ് മുസ്ലിം ലീഗിൻ്റെ രണ്ട് നേതാക്കന്മാർ നിരുത്തരവാദപരമായിട്ടുള്ള ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഈ കേസന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയത് യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് കാസർഗോട്ടെ എസ് പി ആയി നിയമിച്ച ഡോക്ടർ ശ്രീനിവാസനാണ്. അദ്ദേഹം കാസർഗോട്ടെ എം എസ് പി എന്നുള്ള നിലയിൽ മികച്ച പ്രവർത്തനമാണ് നടത്തിയത്. റിയാസ് മൗലവിയുടെ കുടുംബം, അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളും കോടതി വിധി വളരെ പ്രതീക്ഷയിലാണ് കാത്തിരുന്നത്. പക്ഷേ എല്ലാവരെയും നിരാശപ്പെടുത്തുന്ന വിധിയാണ് ഉണ്ടായത്. ഒരാളൊഴികെ മറ്റെല്ലാ പ്രതികളെയും വെറുതെ വിട്ടു. പ്രോസിക്യൂഷനും പോലീസും തമ്മിൽ ഒത്തുകളിച്ചതുകൊണ്ടാണോ കോടതി അങ്ങനെ വെറുതെ വിട്ടത്? സർക്കാരിനെതിരായി നിരവധി കേസുകൾ കോടതിയിലെത്തി സർക്കാരിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പല സന്ദർഭങ്ങളിലും വിധികളുണ്ടായിട്ടുണ്ട്. അതിനർത്ഥം സർക്കാർ ആ കേസിൽ താല്പര്യം കാണിച്ചില്ല എന്നുള്ളതാണോ? പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ അന്വേഷണ സംഘം ഒത്തുകളിച്ചു എന്നുള്ളതാണോ? സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള കേസുകളിൽ കുറച്ചുകൂടി അവധാനതയോടെയുള്ള നിലപാടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെയുള്ള ആളുകൾ എടുക്കുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷേ അതിൽ നിന്ന് തീർത്തും ഭിന്നമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് വന്നിരിക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും പി എം എ സലാമിൻ്റെയും പ്രസ്താവന ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്? സംഘപരിവാറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളുടെ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനം മുഴുവൻ കാവ്യവൽക്കരിക്കപ്പെടുന്നു എന്ന് പറയാനുള്ള മടിയാണ് അവരെ പ്രോസിക്യൂഷനെയും പോലീസിനെയും കുറ്റപ്പെടുത്താൻ പ്രചോദിപ്പിക്കുന്നത്.